നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഇവിടെ സംസാരിക്കുന്നത്. പൂച്ച കുറുകെ ചാടിയാൽ ശരിക്കും എന്താണ് ഫലം? നമ്മുടെ ജീവിതത്തിൽ അത് നല്ലതോ ചീത്തയോ? ഹൈന്ദവ വിശ്വാസികൾ വളരെ ഗൗരവത്തോടെ കാണുന്ന ഒന്നാണ് ശകുനശാസ്ത്രം. ഇത് പ്രകാരം ചില ശകുനങ്ങൾ നല്ലതും ചിലത് മോശവുമായി കരുതപ്പെടുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്നു. പല ജീവികളെയും വസ്തുക്കളെയും കാണുന്നുണ്ട്. അവയെല്ലാം നിമിത്തങ്ങളാണെന്നും അതിനെല്ലാം നമ്മുടെ ജീവിതത്തിൽ ചില പ്രാധാന്യമുണ്ടെന്നും ശകുനശാസ്ത്രം കരുതുന്നു. ശകുനശാസ്ത്രം പലതും ദുശകുനമായി കാണുന്നു. ചില കാര്യങ്ങൾ കാണുകയോ ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയോ ചെയ്യുന്നത് നിർഭാഗ്യവും ആപത്തും കൊണ്ടുവരുമെന്നാണ് കരുതപ്പെടുന്നത്. ദോഷശക്തികളുടെ സ്വാധീന നിമിത്തമാണ് അവ സംഭവിക്കുന്നത്. പൂച്ചകളെ സംബന്ധിച്ച് പല വിശ്വാസങ്ങൾ പല നാടുകളിലുണ്ട്. പൂച്ച പലതിൻ്റെയും സൂചനയായും പ്രതീകമായും കണക്കാക്കുന്നു. പൂച്ച വട്ടം ചാടുകയോ നമ്മൾ നടന്നു പോകുമ്പോൾ പാതയ്ക്ക് കുറുകെ പോവുകയോ ചെയ്യുന്നത് അത്ര നല്ല ശകുനമായല്ല കരുതുന്നത്. പൂച്ച മുന്നിൽ വന്നാൽ ചില ആളുകൾ വഴിമാറിപ്പോവുകയും അല്ലെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്യുന്നു. പൂച്ച കുറുകെ ചാടുന്നത് നല്ലതല്ലെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. ശരിക്കും പൂച്ച വട്ടം ചാടുന്നത് ദോഷമാണോ? ഇങ്ങനെ പറയുന്നതിലെ കാരണം എന്താണെന്ന് നോക്കാം. പൂച്ച വട്ടം ചാടിയാലുള്ള അർത്ഥം: ചന്ദ്രനും രാഹുവും ഒരു വ്യക്തിയുടെ തോന്നലുകൾ, ഉൾവിളികൾ, നിഗൂഢത, രഹസ്യം എന്നിവയുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും പൂച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു വഴിക്ക് പോകുമ്പോൾ പൂച്ചയെ മുന്നിൽ കണ്ടാൽ നിങ്ങളുടെ തോന്നലുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകണമെന്നോ അതോ ഭാവിയെ സംബന്ധിച്ച് വളരെ കരുതലോടെ തീരുമാനം എടുക്കണമെന്നോ ഉള്ള ഒരു സൂചനയാണ് ഇത് നൽകുന്നത്. നമ്മുടെ മനസ്സിലെ ഉൾപ്രേരണകളും ജ്ഞാനവും വേണ്ട വിധം പ്രയോജനപ്പെടുത്തണം എന്നാണ് ഇതിലൂടെ നിങ്ങളോട് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളെടുത്ത തീരുമാനം തെറ്റാണെന്നും ഇതിലൂടെ സൂചിപ്പിക്കുന്നു. പല ആത്മീയ ചിന്തകളും അനുസരിച്ച് ഒരു പൂച്ച വട്ടം ചാടുന്നത് ഒരു മാറ്റം മുന്നിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ എന്തോ സാഹചര്യം നിങ്ങൾക്ക് വരാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിത നിലവാരത്തിൽ എന്തോ വലിയ മാറ്റം സംഭവിക്കുന്നു. നെഗറ്റീവ് ചിന്തകളിലെ മാറ്റം പോസിറ്റീവ് പരമായിട്ടുള്ള എനർജി, ഇവയെല്ലാം പൂച്ചയുടെ വട്ടം ചാടൽ സൂചിപ്പിക്കുന്നു. നെഗറ്റീവ് എനർജി. പൂച്ചകൾ, പ്രത്യേകിച്ച് കരിമ്പൂച്ചകൾ, നെഗറ്റീവ് എനർജിയായി കരുതപ്പെടുന്നു. എന്തെങ്കിലും കാര്യത്തിന് പുറത്തിറങ്ങുമ്പോൾ ഇവയെ കണ്ടാൽ ആ യാത്ര മാറ്റിവെക്കുകയോ നമ്മൾ ചിന്തിച്ച അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പുറപ്പെട്ട ആ യാത്ര അത് നടത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു പുനഃപരിശോധന അത് ചെയ്യണമെന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ചില നാടുകൾ പൂച്ചകളെ ദുഷ്ടശക്തികൾക്കെതിരായ കവചമായി കരുതാറുണ്ട്. അതായത് പൂച്ചകളെ നെഗറ്റീവ് എനർജി ആവാഹിക്കും എന്നാണ് അവിടുത്തെ വിശ്വാസം. പൂച്ച കുറുകെ പോയാൽ അദൃശ്യങ്ങളായ ദുഷ്ടശക്തികളിൽ നിന്ന് അവ സംരക്ഷിച്ചതാണെന്ന് അവർ കരുതുന്നു. എന്നാൽ വേദവിശ്വാസങ്ങൾ പ്രകാരം പൂച്ച ദുഷ്ടശക്തിയെയോ ദുർമന്ത്രവാദത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ നടന്നു പോകുമ്പോൾ കുറുകെ ഒരു പൂച്ച അല്ലെങ്കിൽ കരിമ്പൂച്ച പോയാൽ അത് വളരെയധികം മോശമാണെന്നും ദുഷ്ടശക്തിയുടെ സ്വാധീനം അവരിൽ അനുഭവപ്പെടുമെന്നും കരുതുന്നു. ഭാഗ്യക്കേടിൻ്റെ പ്രതീകമായും പൂച്ചയെ കരുതുന്ന ചില വിശ്വാസങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്കോ ജോലിക്കോ പോകുമ്പോൾ കരിമ്പൂച്ച വട്ടം ചാടിയാൽ അവർ ആ കാര്യത്തിലോ ജോലിയിലോ പരാജയമോ വലിയ പ്രതിസന്ധിയോ നേരിടും എന്നാണ് കരുതുന്നത്. അവരുടെ വരാൻ പോകുന്ന ഭാവി അവർക്കത്ര ശോഭനമായിരിക്കില്ലെന്നും ഇതിലൂടെ കാണിക്കുന്നു. വിചാരിച്ച കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുമെന്നും കരുതപ്പെടുന്നു. മുന്നിൽ നിന്നൊരു പൂച്ച കരഞ്ഞാൽ അത് ശകുനശാസ്ത്രത്തിൽ മോശം ശകുനമായി കണക്കാക്കുന്നു. ഒരു മോശം വാർത്ത കേൾക്കാൻ പോകുന്നു, അത്യാഹിതങ്ങളോ ദൗർഭാഗ്യമോ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.